കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പൊട്ടിച്ച കള്ളവോട്ട് അണുബോംബിന്റെ പ്രകമ്പനം രാജ്യമാകെ വ്യാപിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുത്ത സീറ്റുകളിൽ BJP ജയിച്ചത് വോട്ടർ പട്ടിക ക്രമക്കേടിലൂടെയും വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റിയുമാണോ? അതിലൊരു സീറ്റ് കേരളത്തിലെ തൃശ്ശൂരാണോ? അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിയുടെ അട്ടിമറി ജയം വോട്ടിംഗ് അട്ടിമറിയിലൂടെയാണോ? ഇത്തരത്തിലുള്ള സംശയങ്ങൾ ബലപ്പെടുത്തുന്ന തെളിവുകളാണ് രാഹുൽ ഗാന്ധി നേരത്തെ പുറത്തുവിട്ടതെങ്കിൽ തൃശ്ശൂരിലെ അട്ടിമറി സാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്ന ചില തെളിവുകൾ ഇന്ന് മീഡിയ വണ്ണും പുറത്തുവിട്ടു. മീഡിയവൺ തൃശൂർ ബ്യൂറോ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് തൃശ്ശൂരിലെ പൂങ്കുന്നത്ത് ഒരാൾക്ക് മാത്രം നേരത്തെ വോട്ടുണ്ടായിരുന്ന ഒറ്റ ഫ്ളാറ്റിലെ അംഗങ്ങളെന്ന പേരിൽ ആ അഡ്രസ്സിൽ 9 പേരാണ് വോട്ട് ചെയ്തത്. ഈ വിഷയമാണ് ഡീകോഡ് വിശദമായി പരിശോധിക്കുന്നത്. അട്ടിമറി അട്ടിമറിയിലൂടെയോ എന്നതാണ് ചോദ്യം. എന്ന് വെച്ചാൽ തൃശ്ശൂർ ആദ്യമായി BJP എടുത്ത, സുരേഷ് ഗോപി എടുത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ ഒരേ ഒരു സീറ്റ് മാത്രമാണ് BJPക്കും NDAക്കും കിട്ടിയത്. വലിയൊരു അട്ടിമറിയിലൂടെ നിലവിലെ MP ആയിരുന്ന, നിലവിൽ വിജയിച്ചിരുന്ന കോൺഗ്രസിനെയും CPM-നെയും ഒക്കെ LDFനെയും ഒക്കെ പരാജയപ്പെടുത്തിയാണ് സുരേഷ് ഗോപി വലിയ മാർജിനിൽ തൃശ്ശൂരിൽ വിജയിച്ചത്. അതൊരു അട്ടിമറി വിജയമായിരുന്നു. ആ അട്ടിമറി വിജയം വോട്ടിംഗ് അട്ടിമറിയിലൂടെ, ഒപ്പം ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വഴി സാധിച്ചതാണോ എന്ന ചോദ്യമാണ്, എന്ന സംശയമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഉടമയറിയാതെ 9 വീട്ടുകാർ. ഈ സംശയം ബലപ്പെടുത്തുന്ന രീതിയിലുള്ള തെളിവുകളാണ് ഇന്നിപ്പോൾ മീഡിയവൺ തൃശൂർ ബ്യൂറോ പുറത്തു കൊണ്ടുവന്നത്. പൂങ്കുന്നത്തെ ഒറ്റ ഫ്ളാറ്റിൽ മാത്രം, ആ ഫ്ളാറ്റിന്റെ അഡ്രസ്സിൽ മാത്രം 9 വോട്ടുകൾ, 9 വ്യാജ വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തപ്പെട്ടു, വോട്ട് ചെയ്തു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ പ്രതിനിധികൾ അവിടെ എത്തിയതും വിവരങ്ങൾ അന്വേഷിച്ചതും. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ആ ഉടമയറിയാത്ത 9 പേർ ആ അഡ്രസ്സിൽ വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയിട്ടുണ്ട്. ആ 9 പേരും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രസന്ന അശോകൻ എന്ന വോട്ടുള്ള ഒറ്റ ഒരാൾ മാത്രമാണ് ആ ഫ്ളാറ്റിൽ അതുവരെ താമസിച്ചിരുന്നത്. 4C flat, അതിന്റെ അഡ്രസ് ഇങ്ങനെയാണ്: 4C flat, Capital Village apartment, Poonkunnam, Thrissur. അങ്ങനെ ഒരു ഒറ്റ അഡ്രസ്സിൽ ഒരു പ്രസന്നകുമാരി മാത്രമായിരുന്നു അവിടെ വോട്ടറായി ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതേ അഡ്രസ്സിൽ 9 പേർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അജ്ഞാതരായ വോട്ടർമാരുടെ പേരുകളാണ് പറയുന്നത്. ഒരേ അഡ്രസ്സാണ്, പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ. ഒന്ന് അജയ് കുമാർ S, 2 Sudheer.
3 സന്തോഷ് കുമാർ, 4 സജിത് ബാബു, 5 സുകേഷ്, 6 ഹരിദാസൻ, 7 മനീഷ്, 8 മുഖാമിയമ്മ, 9 സൽജ കെ. ഇങ്ങനെ 9 പേർ. അവർക്കൊക്കെ ഈ വോട്ടർ പട്ടികയിൽ കൃത്യമായ പടങ്ങളുമുണ്ട്. വോട്ടർ പട്ടികയിൽ കൃത്യമായ പടങ്ങൾ അവർക്കുണ്ട്. പക്ഷെ ഒരേ അഡ്രസ്സാണ്. ആ അഡ്രസ്സ് തേടി ചെന്നപ്പോഴാണ് ആ അഡ്രസ്സിൽ നിലവിൽ ഒരാളെ മാത്രമേ ആ വീട്ടുകാരറിയൂ, അല്ലെങ്കിൽ ആ നാട്ടുകാരറിയൂ, അയൽവാസികൾ അറിയൂ എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. ഈ വോട്ടർമാരെ കണ്ടിട്ടേ ഇല്ല എന്ന് നാട്ടുകാരും പറയുകയാണ്. പ്രസന്നകുമാരി എന്ന ഒരാളാണ് ഈ 4C ഫ്ലാറ്റിൽ ഈ അഡ്രസ്സിൽ വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അഡ്രസ്സ് തേടിപ്പിടിച്ച് ചെന്നപ്പോൾ ഇവരറിയുന്ന ആളുകളല്ല ഈ 9 പേരും. ഇനി പുറത്തിറങ്ങി ചോദിക്കാമെന്ന് കരുതിയപ്പോൾ പുറത്തൊന്നുമുള്ള, എന്ന് വെച്ചാൽ ഈ അപ്പാർട്ട്മെന്റിലെ മറ്റു താമസക്കാരോ ഈ അപ്പാർട്ട്മെന്റിന് സമീപത്തെ താമസക്കാരോ ആരും ഇങ്ങനെ ഈ 9 പേർ, നേരത്തെ ഞാൻ വായിച്ച ഈ 9 പേരെ അറിയുന്നവരല്ല. അങ്ങനെയെങ്കിൽ ഈ അജ്ഞാതർ ആരാണ്? ഈ മുഖമുള്ള അജ്ഞാതർ, ഇങ്ങനെ ഈ മുഖമുള്ള ആളുകൾ വേറെ എവിടെയെങ്കിലും ഉണ്ടാകുമോ എന്നതിലേക്ക് ഇനി അന്വേഷണം പോകണം. എന്തായാലും ഈ മുഖമുള്ള പേരുള്ള ഈ ആളുകളെ ഈ ഫ്ലാറ്റുകാർ അറിയില്ല, ആ നാട്ടുകാർ അറിയില്ല. പക്ഷെ ആ 9 പേരും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ 9 പേർ ആർക്ക് വോട്ട് ചെയ്തു എന്നതാണ് ഇനി അറിയേണ്ടത്. ആ 9 പേര് ആരാണ് വോട്ടർ ലിസ്റ്റിൽ ചേർത്തിയത്? അങ്ങനെ അതൊരു ക്രമക്കേടാണെങ്കിൽ, വ്യാജ വോട്ടാണ് അതെങ്കിൽ ആര് ചേർത്തു, ആർക്ക് വേണ്ടി ചേർത്തു, അവർ ആർക്ക് വോട്ട് ചെയ്തു എന്നതാണ് ഇനി കണ്ടെത്തേണ്ട കാര്യം. അതിലേക്ക് അന്വേഷണവും പരിശോധനയും പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സ്വാഭാവികമായും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടോ അട്ടിമറിയോ നടന്നോ എന്ന സംശയം ഉയരുന്നു. ആ സംശയം ബലപ്പെടുത്തുന്ന രീതിയിൽ ഇന്നിപ്പോൾ മീഡിയവൺ തെളിവുകൾ പുറത്തുവിടുന്നു. അങ്ങനെയെങ്കിൽ 2019ലെയും 2021ലെയും ക്ഷമിക്കണം 2024ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ തൃശൂർ സീറ്റിൽ നടന്നത് വോട്ട് വിഹിതം, ഇക്കാര്യത്തിൽ ഒരു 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 അന്വേഷണം കൂടി നമുക്ക് നടത്താം. തൃശൂരിൽ 2019 ആകെ പോൾ ചെയ്ത വോട്ട് 13,37,110 ശരി, ഇനി 2024 വരുമ്പോൾ 14,83,055 വോട്ടുകളാണ് 2024 പോൾ ചെയ്തത്. എത്ര വോട്ടിന്റെ വർധനവുണ്ട് എന്ന് നമുക്ക് നോക്കാം. 1,45,945 വോട്ടുകളുടെ വർധനവ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നാവുന്നത് എന്നുവെച്ചാൽ 2019 കഴിഞ്ഞ് 2024 എത്തുമ്പോൾ 5 വർഷം കഴിഞ്ഞിട്ടുണ്ട്. പുതിയ വോട്ടുകൾ ഉണ്ടാകും. ഒരു പക്ഷേ മാറിപ്പോയ ആളുകളോ പ്രവാസികളൊക്കെ തിരിച്ചു വന്നതോ അങ്ങനെയൊക്കെയായി വർദ്ധിക്കുന്ന വോട്ടുകളാകാം, പുതിയ വോട്ടുകൾ ഉണ്ടാകാം. പക്ഷേ പുതിയ വോട്ടുകളും മാറിപ്പോയ വോട്ടുകൾ തിരിച്ചെത്തിയതും ഒക്കെ പരിഗണിക്കുകയാണെങ്കിലും ഇങ്ങനെ 1.5 ലക്ഷത്തോളം പുതിയ വോട്ടുകൾ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. തീർന്നില്ല അവിടെ. 2019 മൊത്തം വോട്ടുകളുടെ, എന്ന് വെച്ചാൽ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് എവിടെ എന്ന ചോദ്യത്തിൽ 9ാമതായിരുന്നു 2019 തൃശൂർ. പക്ഷെ 2024 ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലമായി തൃശൂർ മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ ഞെട്ടിക്കുന്നൊരു വർധനവുണ്ടായി. ആ ഞെട്ടിക്കുന്ന വർധനവിനാണ് ഇപ്പോൾ ഒരു സംശയം ഉയരുന്നത്. ആ സംശയം ബലപ്പെടുത്തുന്ന രീതിയിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ ആ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന, ബലം കൂട്ടുന്ന തെളിവുകളാണ് ഇന്നിപ്പോൾ മീഡിയവൺ പുറത്തുവിട്ടതും. 2019 കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന TN പ്രതാപനാണ് അവിടെ നിന്ന് ജയിച്ചു കയറിയത്. 93,633 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിൽ നിന്ന് TN Prathapan 2019 തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കയറിയത്. 2024 എത്തിയപ്പോൾ അവിടെ ജയിച്ചത് NDA സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. 74,686 വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥി അവിടെ നിന്ന് ജയിച്ചു കയറിയത്. ചെറിയ നെക്ക് ടു നെക്ക് വോട്ടിന്റെ ബലത്തിലൊക്കെയാണ് സുരേഷ് ഗോപി ജയിച്ചതെങ്കിൽ വലിയ സംശയങ്ങൾക്ക് ഇടയില്ലായിരുന്നു. പക്ഷേ ഇതൊരു വലിയ ടേൺ ഔട്ടിൽ, വലിയൊരു മാർജിനിൽ സുരേഷ് ഗോപി ജയിക്കുമ്പോൾ സ്വാഭാവികമായും അന്ന് തന്നെ വലിയ സംശയങ്ങൾ വന്നതാണ്. അന്ന് UDF സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനും LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറും ഒക്കെ വലിയ സംശയങ്ങൾ പ്രകടിപ്പിക്കുകയും വരണാധികാരിക്കും ഒക്കെ കളക്ടർ ഒക്കെ പരാതി നൽകുകയും ഒക്കെ ചെയ്തതാണ്. ആ പരാതിയൊന്നും ആരും എവിടെയും സീരിയസ് ആയി എടുക്കുന്നത് കണ്ടില്ല. ഇപ്പോൾ പുതിയ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ വരണാധികാരിയും BJP നേതാക്കളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അന്ന് പരാതി നൽകിയില്ല? അങ്ങനെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തട്ടിപ്പുകൾ, വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് തുടക്കത്തിൽ തന്നെ തങ്ങൾ പരാതി നൽകിയിരുന്നുവെന്ന് K Muraleedharan, അന്നത്തെ UDF സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനും അല്പ ദിവസം മുമ്പ് നേരത്തെ പറയുന്നത് കേട്ടു. അപ്പോൾ അന്നത്തെ പരാതികളൊന്നും മുഖവിലക്കെടുത്തില്ല. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി കത്തിച്ചുവിട്ട ഈ വോട്ട് ബോംബിന്റെ, അതായത് വോട്ട് കൊള്ളയുടെ അണുബോംബ്, അത് രാജ്യമാകെ ഒരു പ്രകമ്പനമായി പടരുമ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചാണിപ്പോൾ തൃശ്ശൂരിലും കാര്യമായ ക്രമക്കേട് നടന്നോ എന്ന അന്വേഷണത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. അങ്ങനെയാണ് മീഡിയവൺ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. മീഡിയവൺ പ്രതിനിധി നട്രാജ് പരശുറാം നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഒറ്റ ഫ്ളാറ്റിൽ 9 വ്യാജ വോട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. ആ അന്വേഷണത്തിലേക്ക് എങ്ങനെയാണ് നട്രാജ് എത്തിയത് എന്ന ഒരു കാര്യത്തിലേക്കാണ് ഇനി നമ്മൾ വരുന്നത്. നട്രാജ് നമ്മോടൊപ്പം ഉണ്ട്. നട്രാജ്, സ്വാഭാവികമായും തൃശ്ശൂരിന്റെ കാര്യത്തിൽ ഒരു സംശയം നേരത്തെ ഉയർന്നിരുന്നു. ആ സംശയത്തിന്റെ പുറത്ത് ചില പരാതികളൊക്കെ അന്നത്തെ UDF LDF സ്ഥാനാർത്ഥികൾ നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും അധികൃതർ, അധികാരികൾ മുഖവിലക്കെടുത്തില്ല. ഇന്നിപ്പോൾ ഈ രാഹുൽ ഗാന്ധി പൊട്ടിച്ചുവിട്ട ഈ വോട്ട് കൊള്ളയുടെ ചുവട് പിടിച്ചുകൊണ്ട് വലിയ സംശയങ്ങൾ ഉയർന്നപ്പോഴാണ് നടരാജും ഈ അന്വേഷണത്തിലേക്ക് കടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അന്വേഷണവുമായി മുന്നോട്ട് പോയപ്പോൾ ഈ ഫ്ളാറ്റിലെത്തിയപ്പോൾ കണ്ട കാഴ്ച, മനസ്സിലാക്കാൻ കഴിഞ്ഞ യാഥാർത്ഥ്യങ്ങൾ എന്തായിരുന്നു? എന്താണ് ഈ അന്വേഷണത്തിലൂടെ നട്ടരാജിന് മനസ്സിലായത്?
സൈഫു, തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജനവിധി സംബന്ധിച്ച് നിരവധി ആരോപണങ്ങൾ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. പല ഭാഗങ്ങളിലായി ആൾതാമസമില്ലാത്ത ഫ്ളാറ്റുകളും വീടുകളും കേന്ദ്രീകരിച്ച് BJP vote ചേർത്തിരുന്നു എന്ന് അന്ന് തന്നെ നിരവധി ആരോപണങ്ങൾ ഉയർന്നതാണ്. കഴിഞ്ഞ ദിവസം DCC president Joseph Tajet Suresh ഗോപിയുടെ കുടുംബാംഗങ്ങൾ വോട്ട് ചേർത്തി വോട്ട് ചെയ്തതിന് ശേഷം ഇവിടെ നിന്നും താമസം മാറിയെന്ന ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് സുരേഷ് ഗോപി താമസിച്ചിരുന്ന അന്നത്തെ വീട്ടിലേക്ക് നമ്മൾ പോയിരുന്നു. അവിടെ നാട്ടുകാരൊക്കെ തന്നെ അവരാരും ഇവിടെ താമസിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതിന് ശേഷമാണ് ഇത്തരത്തിൽ എത്ര പേർ മണ്ഡലത്തിൽ വോട്ട് ചേർത്ത് വോട്ട് ചെയ്തതിന് ശേഷം പല സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടാകും എന്നുള്ളൊരു അന്വേഷണം നമ്മൾ തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാകാം എന്നറിയാനുള്ള ജിജ്ഞാസയെ തുടർന്നാണ് വോട്ടർ പട്ടിക പരിശോധിക്കുകയും പ്രാദേശികമായി പ്രവർത്തിക്കുന്ന പല രാഷ്ട്രീയ പ്രവർത്തകരോടും സംസാരിക്കുകയും അവരൊക്കെ തന്നെ ബന്ധപ്പെടുകയും പല സ്ഥലങ്ങളും സന്ദർശിക്കുകയും ചെയ്തത്. പ്രധാനമായും തൃശ്ശൂർ നഗരത്തിൽ ആരോപണങ്ങൾ നേരിട്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് പൂങ്കുന്നം, അയ്യന്തോൾ തുടങ്ങിയ ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ തന്നെ വ്യാപകമായി വോട്ട് ചേർക്കപ്പെട്ടു എന്നും പല സ്ഥലത്തും വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്നുമായിരുന്നു ആരോപണം. ഇത് പരിശോധിക്കാനാണ് വോട്ടർ പട്ടികയിലൂടെ ഇങ്ങനെ കടന്നുപോയത്. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഏതാണ്ട് 10 വോട്ടുകളോളം ഉള്ളത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ഓരോരുത്തരുടെയും അച്ഛൻ്റെ പേരുകൾ പല പേരുകളാണ് എന്നതും ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ആ വീട്ടിലേക്ക് പോകാനും അന്വേഷിക്കാനും നമ്മൾ തുനിഞ്ഞത്. അങ്ങനെയാണ് ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെൻറ്റ്സിൽ നമ്മൾ എത്തുന്നതും 4Cയിലെ അന്തേവാസിയായ പ്രസന്നയെ കാണുന്നതും. പ്രസന്നയുടെ വെളിപ്പെടുത്തലുകൾ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. അവരുടെ വിലാസത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏതാണ്ട് 10ഓളം വോട്ടുകൾ ആരും തന്നെ അവരുടെ കുടുംബക്കാരോ ബന്ധുക്കളോ അല്ല. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും തന്നെ അവർ ആ ഭാഗത്ത് താമസിച്ചിട്ടില്ല, അവരെ അറിയില്ല എന്ന് പ്രസന്ന നമ്മളോട് തുറന്നു പറഞ്ഞതിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകർക്ക് കാണിക്കുന്നത്. ഇതോടുകൂടി ഇത്രയും കാലം ആരോപണം മാത്രമായി നിന്നൊരു കാര്യത്തിൻ്റെ യഥാർത്ഥ വസ്തുതകളും തെളിവുകളും നമ്മൾ പ്രേക്ഷക സമക്ഷം വയ്ക്കുകയായിരുന്നു. എന്തായാലും പ്രസന്നയുടെ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായി. അയൽവാസികളോടും നമ്മൾ അന്വേഷിച്ചു. അയൽവാസികളും പറഞ്ഞു, ഈ പട്ടികയിൽ കാണുന്ന ആളുകളെ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ഞങ്ങൾ ഇവിടെ കണ്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞോടുകൂടിയാണ് വ്യാജ വോട്ടുകൾ ചേർക്കപ്പെടുന്നതിൻ്റെ തെളിവുകൾ പുറത്തു വന്നത്. അന്വേഷിച്ചു നോക്കുമ്പോൾ ഇത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് മനസ്സിലാകും. പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരം ആരോപണങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകർ ഇത്തരം അനുഭവങ്ങൾ പല സ്ഥലത്തുമുണ്ടെന്ന വാദവുമായി വരുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ പൂങ്കുന്നത്തെ 30-ാം നമ്പർ ബൂത്ത് ഹരിശ്രീ സ്കൂളിലാണ് വോട്ടിംഗ് സംബന്ധിച്ച വലിയ തർക്കം അന്ന് വോട്ടെടുപ്പ് കാലത്ത് നടന്നത്. അന്ന് ഏതാണ്ട് വലിയ സംഘർഷമുണ്ടാവുകയും നിരവധി പേർ വോട്ട് ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോവുകയും ഒക്കെ ചെയ്തു. അന്ന് ജില്ലാ കലക്ടറും വരണാധികാരിയുമായിരുന്ന കൃഷ്ണ തേജ എടുത്ത നിലപാട് വോട്ടർ പട്ടികയിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ വോട്ട് ചെയ്യട്ടെ എന്നുള്ളതായിരുന്നു. രാഷ്ട്രീയ കക്ഷികൾ പ്രത്യേകിച്ച് CPIയും കോൺഗ്രസുമൊക്കെ ആരോപിക്കുന്നത് ഇങ്ങനെ പലതരത്തിൽ വോട്ടുകൾ ചേർക്കപ്പെട്ടതും പിന്നീട് അവർ വോട്ട് ചെയ്തതിന് ശേഷം പല സ്ഥലത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തതുകൊണ്ട് ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. വിശേഷിച്ച് അന്നത്തെ UDF സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനും LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറുമൊക്കെ തന്നെ ഇവരുടെ പാർട്ടികളുമൊക്കെ തന്നെ വലിയ രീതിയിൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു എന്ന് ആരോപിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി വലിയ വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുമൊക്കെ തന്നെ അവതരിപ്പിച്ചിട്ടുള്ള സാഹചര്യത്തിൽ തൃശ്ശൂരിലെയും വോട്ട് കൊള്ള വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മണ്ഡലത്തിൽ എങ്ങും മീഡിയ വണ്ണിൻ്റെ ഈ വാർത്തയുടെ പ്രതിഫലനങ്ങളാണ് കാണുന്നത്. നിരവധി പേർ ഇത് ചർച്ച ചെയ്യുന്നു. വരും ദിവസങ്ങളും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവാനാണ് സാധ്യത. പട്ടിക പരിശോധിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളും കടക്കുന്നുണ്ട്.
നട്രാജ് സൂചിപ്പിച്ചതുപോലെ ഇതുവരെ ഇതൊരു സംശയമായി മാത്രം നിന്നതായിരുന്നു. ആ സംശയങ്ങൾക്ക് ബലം പകരുന്ന, ആക്കം കൂട്ടുന്ന തെളിവുകളാണ് ഇപ്പോൾ മീഡിയവൺ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി അന്വേഷണം നടത്തേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്, അധികൃതരാണ്. അന്വേഷണവും പരിശോധനയും ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. ഇനി